ഇന്ന് നമുക്ക് നൈറ്റിലൊക്കെ ഇതേപോലെ ബ്ലാങ്കറ്റിൻ്റെ ഒപ്പം എങ്ങനെയാണ് button hole പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. ഫ്രോക്കിലാണെങ്കിലും ഷർട്ടിലാണെങ്കിലും ഇതേപോലെ നീളത്തിലുള്ള ബ്ലാങ്കറ്റ് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ എൻ്റെ മിഷ്യത്തിൽ തന്നെ ചെയ്തതാണ് കേട്ടോ. ഇത് നേരത്തെ ചെയ്തിരുന്ന ഒരു ഉടുപ്പാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ എങ്ങനെയാണ് ബ്ലാങ്കറ്റ് നമ്മൾക്ക് button hole അല്ലാതെ ചെയ്യാതെ തന്നെ നമുക്ക് എങ്ങനെ തുണി കൊണ്ട് തന്നെ ചെയ്യാമെന്ന് നോക്കാം. നൈറ്റിയിലാണെങ്കിൽ ഇതേപോലെ ചെറിയൊരു ബ്ലാങ്കറ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ടിനും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞാനിവിടെ കാണിക്കണത്. അപ്പോൾ ഞാൻ ഒരു മോഡൽ നൈറ്റിയുടെ ഫ്രണ്ട് വശം പോലെ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രണ്ട് ഇതേപോലെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഉണ്ടാ ഈ ബ്ലാങ്കറ്റിൻ്റെ സംഭവം പിടിപ്പിക്കുന്നത്. നൈറ്റിക്കാണെങ്കിൽ നിങ്ങളിതൊരു 8 ഇഞ്ചോ 10 ഇഞ്ചോ മാത്രം കട്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 3 ഇഞ്ചിൻ്റെ ഇതേപോലെ ഒരു നേരെയുള്ള ഒരു സ്ട്രിപ്പ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. 2 ഇഞ്ചായാലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ 3 ഇഞ്ചാണെങ്കിൽ കുറച്ചും കൂടി വലിപ്പത്തിൽ നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ടിലൊക്കെ കാണാൻ സാധിക്കും. അതിന് വേണ്ടി 2 പീസ് ഉണ്ടല്ലോ, അതിനകത്ത് റൈറ്റ് സൈഡിലാണ് നമ്മൾ ഇതേപോലെ വെച്ച് പിടിപ്പിക്കുന്നത്. റൈറ്റ് സൈഡിൻ്റെ നല്ല വശത്ത് ബ്ലാങ്കറ്റ് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെക്കണം. ബ്ലാങ്കറ്റ് പീസിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അടയാളപ്പെടുത്താനുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടി ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം മുകളിൽ നിന്ന് 1 ഇഞ്ച് വിട്ടിട്ട് വേണം മറ്റുള്ള അളവുകൾ അടയാളപ്പെടുത്താനായിട്ട്. കഴുത്ത് നമുക്ക് മറിച്ചടിക്കേണ്ടതല്ല അര ഇഞ്ചിൽ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. 1 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന button അവിടെ വെച്ചതിന് ശേഷം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ബട്ടണുകൾ തമ്മിലുള്ള അകലം എത്രയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടയാളപ്പെടുത്തുക. ഞാനിവിടെ 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. 3ഓ 2ഓ ഒക്കെ നമുക്ക് ചെയ്യാം. 4 ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം പിന്നെയും button വെച്ച് പിന്നെ ഒന്ന് അടയാളപ്പെടുത്തുക. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ചോക്ക് വെച്ച് അടയാളപ്പെടുത്തണം, നമുക്ക് തയ്ക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇടയിലുള്ള അകലം 4 ഇഞ്ച് അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെ എനിക്കിവിടെ 2 button വെക്കുന്നതിനുള്ള സ്ഥലമോ കിട്ടിയുള്ളൂ കേട്ടോ. ബ്ലാങ്കറ്റ് പീസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ നമ്മളിതൊക്കെ മാർക്ക് ചെയ്യേണ്ടത്. അത് ഇതേപോലെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കുക. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനത് ഇതേപോലെ സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഈ പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം മുട്ടുസൂചി കുത്തി കൊടുക്കുകയാണ്. കാരണം ഇത് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസപ്പെട്ടു പോകരുത്. ഫ്രണ്ട് നല്ല വൃത്തിയായിട്ട് ഇരിക്കേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് മുട്ടുസൂചിയൊക്കെ ഇതേപോലെ കുത്തി കൊടുക്കുന്നത്. സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അത് മെഷീനത്തിൽ വെച്ചതിന് ശേഷം ആ button hole വരുന്ന സമയത്ത് നമ്മൾക്ക് ഇതേപോലെ ഡബിൾ അടിപ്പ് അടിച്ചു കൊടുക്കാം. അതിനുശേഷം ആ button ഹോളിൻ്റെ ഭാഗം നമ്മൾ അടിക്കരുത്. അവിടെ സ്റ്റിച്ച് ചെയ്യാതെയാണ് നമ്മൾക്ക് അടുത്ത ഭാഗത്തേക്ക് ഇതേപോലെ പൊക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത്. നിങ്ങൾക്കിത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനൊരു ഡബിൾ അടിപ്പ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. button ഹോളിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഡബിൾ അടിപ്പ് അടിച്ച് നല്ല ബലപ്പെടുത്തിയില്ലെങ്കിൽ button hole വൃത്തിയായിട്ട് ഇരിക്കൂല കേട്ടോ. button ഹോളിൻ്റെ ഭാഗത്തുള്ള സ്റ്റിച്ച് ചെയ്യാത്ത നൂലൊക്കെ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ആ ബ്ലാങ്കറ്റ് പീസ് ഇതേപോലെ രണ്ടാക്കി മടക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ സാധിക്കും എവിടെയാണ് അതിൻ്റെ button hole വരുന്നതെന്ന്. മെയിൻ പീസിൽ നമ്മൾ കൊടുത്ത അര ഇഞ്ച് സീവ് അലവൻസ് ഉണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾക്ക് ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ഫ്രണ്ടിൽ അടിച്ചു കൊടുക്കാം. ഫ്രണ്ടിൽ ഇതിൻ്റെ അടിപ്പ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ വർക്കൊക്കെ ചെയ്യാം കേട്ടോ.
അതിനുശേഷം ഈ പ്ലാങ്കറ്റ് ഇതേപോലെ ഉള്ളിലേക്ക് രണ്ടാക്കി മടക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾക്ക് വീതി എന്തോരം വേണമെന്ന് നമ്മൾക്ക് തന്നെ തീരുമാനിക്കാം. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വളരെ കുറവ് മതിയെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ മടക്കി വെക്കാം. ഇതേ കണ്ടില്ലേ, button hole ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബട്ടൺ ഹോളിൻ്റെ ഒരു ഐഡിയ മാത്രമാണ്, വേറെ ഇഷ്ടംപോലെ ഐഡിയാസ് ഉണ്ട് കേട്ടോ. ഇത് നൈറ്റിയിലേക്കാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ലൈസൊക്കെ വെച്ച് ആ ഭാഗം നല്ല വൃത്തിയാക്കി എടുക്കാം. ഷർട്ടിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം ഒഴിവാക്കാം കേട്ടോ. ലൈസ് വെച്ച് പിടിപ്പിക്കുന്നതിന് പകരം വെറുതെ അടിച്ചു കൊടുത്താൽ മതി. ഇനി നൈറ്റിയുടെ ഇപ്പുറത്തെ വശത്തെ പ്ലാങ്കറ്റ് തയ്ക്കുമ്പോഴാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. സാധാരണ നമ്മളത് വെറുതെ ക്ലോത്ത് വെച്ച് തയ്ച്ചിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കലാണ് പതിവ്. ഇത് നമ്മൾക്കത് പറ്റില്ല. കുറച്ച് ഭാഗം ഇതേപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിൽ വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 3 ഇഞ്ചിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വശവും ഇതേപോലെ ഫ്രണ്ടിലേക്ക് തയ്ച്ചെടുക്കണമെന്ന് മാത്രം ഒന്ന് ഓർത്താൽ മതി. എന്താണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ button hole വരുന്നത് ഈ പീസിൻ്റെ നമ്മൾ വെച്ച് പിടിപ്പിക്കുന്ന സ്ഥലത്താണ് button hole വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ button hole സാധാരണ സെൻറ്ററിലല്ലേ വരുന്നത്, ഇത് അതല്ല വരുന്നത്. കണ്ടില്ലേ, ഈ ഭാഗത്താണ് button hole വരുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ബട്ടൺ ഹോളിൻ്റെ ഉള്ളിൽ കൂടി ഇതേപോലെ ഒരു പെൻസിലിട്ടിട്ട് ഫ്രണ്ട് ഭാഗത്ത് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാൻ മാർക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ബട്ടൺ പിടിപ്പിച്ചിട്ട് ഇത് കറക്റ്റ് ആണോ അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ നെക്കൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നെക്കൊക്കെ ക്രോസ് പീസ് വെച്ച് നിങ്ങൾ അടിക്കണ സമയത്ത് മറിച്ചടിച്ചു. നമ്മൾ ഓൾറെഡി ഒരു ഇഞ്ച് അവിടെ വിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ബട്ടണൊക്കെ കറക്റ്റായിട്ട് വെക്കുമ്പോൾ കുറച്ച് ഭാഗമൊക്കെ മുകളിലേക്കൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം വേണം കേട്ടോ ക്രോസ് പീസ് വെച്ച് നമ്മളുടെ കഴുത്തൊക്കെ റെഡിയാക്കാൻ. അപ്പോൾ അതേ button hole കണ്ടില്ലേ, ഈ സൈഡിലാണ് button hole വരുന്നത്. എങ്ങനെയുണ്ട്? കറക്റ്റായിട്ട് കിട്ടിയില്ലേ? നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗമായിട്ട് തന്നെ ഫീൽ ചെയ്യണില്ലേ? കൊച്ചൂസാണ് ഇവിടെ മോഡലായിട്ട് നിൽക്കുന്നത്. ഹോ, ഞാൻ എന്തൊക്കെ ഓഫർ നൽകിയിട്ടാണ് ഈ മോഡലിലൊന്ന് റെഡിയാക്കി എടുത്തതെന്ന് അറിയാമോ? button hole ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഐഡിയ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. എൻ്റെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. It's mine by Shalima.